പറഞ്ഞ വളരെ എനിക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത ചില കാര്യങ്ങൾ ഈ വ്യക്തിയുടെ വിപിൻ എന്ന് പറയുന്ന എന്റെ സോ കോൾ മാനേജറായിരുന്നു അവകാശപ്പെടുന്ന വ്യക്തി പങ്കുവെച്ച കാര്യങ്ങളാണ് എന്നോട് പറഞ്ഞത് എൻ്റെ സ്വഭാവം വെച്ച് ഞാൻ ജെനുവിൻലി ഫസ്റ്റ് ഫോൺ കോൾ ഈ ആളുകൾ തന്നെയാണ് വിളിക്കാറ് ഞാൻ അങ്ങനെ ക്രോസ് ചെക്ക് ചെയ്യാനോ മറ്റും നിൽക്കാറില്ല എന്നാൽ എൻ്റെ വളരെ വേണ്ടപ്പെട്ട ഒരു ഡയറക്ടർ സുഹൃത്തിനോട് ഞാൻ ഈ കാര്യം പങ്കുവെച്ചു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ഈ ഡയറക്ടർ ഈ പറയുന്ന സുഹൃത്തിനെ വിളിക്കുന്നു ഇവർ തമ്മിൽ സംസാരം ഉണ്ടായി അയാൾ മാപ്പ് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് എന്നെ എൻ്റെ ഡയറക്ടർ സുഹൃത്ത് തിരിച്ചു വിളിച്ചു ഉണ്ണി നേരിട്ട് പോയി സംസാരിക്കണം ഈ ഇഷ്യൂ ഇവിടെ തന്നെ സോൾവ് ചെയ്യണം എന്ന് പറഞ്ഞു ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ പറഞ്ഞ ഇഷ്യൂ ഉണ്ടായ സ്ഥലത്തേക്ക് ഞാൻ പോകുന്നത് ദാറ്റ് ഈസ് ബിപിൻ കുമാർ എന്ന വ്യക്തി ഇയാളോട് മാപ്പ് പറഞ്ഞു ഈസ് സോറി ഫോർ വാട്ട് ഹെസ് വാട്ട് ഹെസ് ഹാപ്പൻ എന്ന് മാപ്പ് പറഞ്ഞതുകൊണ്ട് അത് എന്നോട് നേരിട്ട് പറഞ്ഞാൽ നന്നായിരിക്കും നന്നായിരിക്കുന്നു എനിക്ക് തോന്നി ബിക്കോസ് ഞാൻ അയാളെ ഒരിക്കലും അയാൾ അവകാശപ്പെടുന്ന പോലെ ഒരു ഡെസിഗ്നേറ്റഡ് ലെവലിൽ നിന്നേക്കാണ്ട അപ്പുറത്താണ് ഞാൻ കണ്ടത് ഞാൻ പറയുന്ന ഒരു സുഹൃത്തായി ഞാൻ കണ്ടിരുന്നത് ബിക്കോസ് ഞാൻ കുറച്ചും കൂടി ഡിവേറ്റ് ചെയ്ത് വരാം രണ്ടായിരത്തി പതിനെട്ടിലാണ് ആദ്യമായിട്ട് ഉണ്ണിമുന്നൻ ഫിലിംസ് എന്ന സിനിമയുടെ പ്രൊഡക്ഷൻ കമ്പനിയുടെ ഒരു തോട്ട് വന്നത് ഫോർ ദ മൂവി മേപ്പടിയാൻ ഇനി മേപ്പടിയാന്റെ സംഭവം എന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനെട്ട് തുടങ്ങിയിട്ടുണ്ടെങ്കിലും ഈ സിനിമ അവസാനിച്ച് വന്നപ്പോഴേക്കും രണ്ടായിരത്തി ഇരുപത്തി ഒന്നൊക്കെ ആയി വിഷിസ് വൈ ഓൾമോസ്റ്റ് ത്രീ ഇയേഴ്സോളം ഞങ്ങൾ ഒരു ടീം ഇതിൻ്റെ ഒരു എച്ച്ഒ ഡി എന്ന് പറഞ്ഞ ഹെഡ് ഓഫ് ദി ഡിപ്പാർട്ട്മെൻറ്റ്സ് ഒക്കെ നിൽക്കുന്ന ടീം വളരെ ഒരു ടെക്നിക്കൽ ക്രൂൺ അപ്പുറത്തൊരു ഒരു സുഹൃത്ത് ബന്ധത്തിലേക്കത് പോയി സിനിമകളിൽ മാനേജർ പരിപാടി എന്താണെന്ന് ഞാൻ അതും കൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്യും ബിക്കോസ് അത് അതിനെക്കുറിച്ചും ഒരു ചർച്ചകളുണ്ട് എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട് ഹുആർ പ്രൊഡ്യൂസേഴ്സ് പ്രൊഡക്ഷൻ കൺട്രോളേഴ്സ് എന്തുണ്ട് നിങ്ങളുടെ കൂട്ടത്തിൽ നിൽക്കുന്ന ഒരുപാട് ആൾക്കാർക്ക് എൻ്റെ ഡയറക്ട് ആക്സസ് ഉണ്ട് അപ്പോൾ ഒരു സിനിമ ഇനിലേക്ക് എത്തണമെങ്കിൽ ആർക്കും എപ്പോഴാണ് ഇങ്ങനെ വിളിക്കാം ആ കൂട്ടത്തിൽ പെടുന്ന ഒരാളെന്ന നിലയിൽ എന്റെ ആദ്യത്തെ സിനിമയിൽ പ്രൊഡക്ഷൻ കമ്പനിയുടെ ആദ്യ സിനിമയിൽ മൂന്ന് വർഷത്തോളം എന്റെ ചുറ്റും നിന്നപ്പോൾ എനിലേക്ക് പെട്ടെന്ന് ആക്സസ് കിട്ടാനുള്ള സാധ്യത ഇയാളിലൂടെ ഉണ്ടായിരുന്നു എന്ന് സത്യമാണ് എന്നാൽ അയാളെ ഞാൻ ഞാൻ അവൻ്റെ ഓൾറെഡി എന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട് അങ്ങനെ ഒരു ഞങ്ങൾ തമ്മിൽ ഒരു അന്ധധാര അല്ലെങ്കിൽ ഒരു ധാരണ ഓൺ പേപ്പർ ഉണ്ടായിട്ടില്ല ബിക്കോസ് ലൈറ്റ്സ് സിനിമയിൽ വളരെ പ്രൊമിനൻ്റ് ആയ ഒരു പ്രൊഡക്ഷൻ പ്രൊഡ്യൂസറും പ്രൊഡക്ഷൻ മാനേജറും കൺട്രോൾ എക്സിക്യൂട്ടീവ് കൺട്രോൾ ആയി നിൽക്കുന്ന ഒരു നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ വളരെ പ്രിയപ്പെട്ട ബാധുഷരുന്നുണ്ട് പുള്ളി നമുക്ക് കുറേ പ്രൊജക്ടുകളും ഉണ്ടാകാറുണ്ട് അപ്പം എനിക്ക് ഒരിക്കലും പുള്ളിനെ എൻ്റെ മാനേജറായിട്ട് കൂട്ടാൻ പറ്റില്ല പുള്ളി അതില്ല ഞാൻ അതായത് എക്സാംപ്ലിഫൈ ചെയ്യണം വാട്ട് ഇസ് എ സിറ്റുവേഷൻ അല്ലാതെ എന്നെ ചലഞ്ച് ചെയ്യാൻ പറയില്ല ഞാൻ അതിൻ്റെ ഒരു മലയാള സിനിമയിൽ ഇനി നടക്കുന്ന അതിൻ്റെ പ്രോട്ടോകോൾ എനിവെയ്സ് ഞാൻ ഈ ഈ പറഞ്ഞ ദിവസം ഇയാളെ കാണാൻ പോകുമ്പോൾ വളരെ ആദർശികമായിട്ട് അവിടെ വേറൊരു ഞങ്ങളുടെ കോമൺ ഫ്രണ്ട് ആയ സുഹൃത്ത് അവിടെ ഉണ്ടായി ഇയാളുമായിട്ട് നിങ്ങൾ ഇന്നലെ ഒരു വീഡിയോ സർക്കുലേറ്റ് ചെയ്ത് കണ്ടു കാണമെന്ന് വിചാരിക്കുന്നു ഒരു ആ അതിൽ വളരെ മാന്യമായിട്ടാണ് ഞാൻ സംസാരിച്ചോണ്ടിരുന്നത് വേറെ നിങ്ങളെല്ലാവരും അല്ലെങ്കിൽ ഒരുപാട് മീഡിയാസ് കൊറേ പേര് ആന്റിസിപ്പേറ്റ് ചെയ്യുന്ന അടി ഉണ്ടായിട്ടില്ല ഇതൊരു കേസ് ആയിട്ട് എടുക്കാൻ ബുദ്ധിമുട്ടുണ്ട് ബിക്കോസ് അടി ഉണ്ടായിട്ടില്ല ഞാൻ ആവർത്തിച്ചുകൊണ്ട് പറയാണ് ആസ് എ വ്യക്തി എന്ന നിലയിൽ ഞാൻ ഇതുവരെ എന്നെ എന്റെ ഇരുപത്തിരണ്ടാം വയസ്സിലും ഇരുപത്തി ഒന്നാം വയസ്സിലും കണ്ട ആൾക്കാർ ഇവിടെ ഈ കൂട്ടത്തിലുണ്ട് ചേട്ടാ നമ്മൾ ആദ്യം വരച്ചു വിടുമ്പോൾ എനിക്ക് ഇരുപത്തി ഒന്ന് വയസ്സാണ് ഇന്നപ്പി മുപ്പത്തെട്ടാവും ഞാൻ പറഞ്ഞു ഞാൻ നോണ പറയാറില്ല മാത്രല്ല എനിക്ക് ചെയ്ത കാര്യങ്ങൾ സംവദിക്കാനും മടിയില്ല അന്ന് ഉണ്ടായ കാര്യങ്ങൾ ഇത്രേ ഉള്ളൂ ഇയാൾ വരുന്നു ഞാൻ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാം ഇയാൾ വരുന്നു പുള്ളി ചെയ്ത കാര്യങ്ങൾ നമുക്ക് പുറക്കാൻ പറ്റാത്ത കാര്യങ്ങളായതുകൊണ്ട് ഒരു സുഹൃത്ത നിലയിൽ എനിക്ക് അറിയണം എന്ത് അവസ്ഥയിലാണ് ഇയാൾ ഇത്രയും മോശപ്പെട്ട കാര്യങ്ങൾ നമ്മളെ കുറിച്ച് സംസാരിക്കുന്നത് എൻ്റെ സുഹൃത്തായ മറ്റേ ഡയറക്ടർ പറഞ്ഞു ഇയാൾ ഓൾറെഡി എപ്പോളജറ്റി കാണുന്നു ഹീറ്റഡ് ആർഗ്യമെൻ്റെ ഭാഗമായിട്ട് ഇയാളോട് കൂളിംഗ് ക്ലാസ് എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഇവിടെ നിങ്ങളോട് മുന്നിൽ കൂളിംഗ് ക്ലാസ് ഇരുന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ യു വിൽ ഫീൽ ഇൻസൾട്ടഡ് ബിക്കോസ് ഞാനൊരു സീരിയസ് കാര്യം സംസാരിക്കാൻ വരെയാണ് നിങ്ങൾ ആ സൈക്കോളജിക്കൽ സാധനം മനസ്സിലാക്കുന്നുവെന്ന് ഞാൻ വിചാരിക്കുന്നു എനിവേസ് ഒരു ഹീറ്റഡ് ഹീറ്റഡർങ്കിലും ഞാൻ ഈ കൂളിങ് ക്ലാസ് വലിച്ചെറഞ്ഞു സത്യമാണ് പുള്ളി പേടിച്ചിട്ട് കുറച്ച് നേരത്തെ കരഞ്ഞു കരഞ്ഞിട്ട് പുള്ളി മാപ്പ് പറഞ്ഞു മാപ്പ് പറഞ്ഞു പോയി ആ കൂട്ടത്തിൽ അവിടെ ഉണ്ടായ ഞങ്ങളുടെ വളരെ കോമൺ ആയ ഒരാൾ പുള്ളിക്ക് ഇതിനെ ഈ വിഷു എന്താണെന്ന് പോലും അറിയാത്ത ഒരാളാണ് അത് പോലീസിൻ്റെ അടുത്ത് മൊഴി പറഞ്ഞിട്ടുണ്ട് പുള്ളി പറഞ്ഞ മൊഴിയിൽ ഞാൻ മനസ്സിലാക്കുന്നത് സത്യസന്ധമായിട്ട് പറഞ്ഞ കാര്യങ്ങളാണ് ഒരു കുറ്റം ഇയാളുടെ ഭാഗത്ത് നിന്നായിട്ടുണ്ട് അത് പുള്ളി സമ്മതിച്ചു അത് ഉണ്ണിയോട് ഞാൻ ആകെ ചോദിച്ചത് റിട്ടേൺ പോളിറ്റിയാണ് എന്താണെന്ന് വെച്ചാൽ ഇതിലുണ്ടായ പ്രോബ്ലംസ് എല്ലാം എനിക്ക് ഭാവിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ആണ് അപ്പോൾ എന്നെ ഇതിൽ നിന്ന് ഒഴിവാക്കി തരണം എന്ന് മാത്രമാണ് പറഞ്ഞത് മാത്രമല്ല ഇനി അങ്ങോട്ട് നമുക്ക് മുന്നോട്ട് ഒരുമിച്ച് വർക്ക് ചെയ്യാൻ പറ്റില്ല ബിക്കോസ് ഒരു ടെക്നീഷ്യൻ ലെവലിൽ മാത്രമല്ല ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് പുള്ളിയോടൊപ്പം വർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എന്നാൽ ഇതൊരു പബ്ലിക് ഡൊമെയിനിൽ പോയിട്ട് പുള്ളിനെ ഡീഫെയിം ചെയ്യാനോ മറ്റു കാര്യം ചെയ്യാനോ നമ്മൾ നിൽക്കേണ്ടായിരുന്നു ബിക്കോസ് ഞങ്ങളെല്ലാവരും സുഹൃത്തുക്കളാണ് ആയിരുന്നു എന്ന് പറയാം ഒരു വൈകുന്നേരം ആയപ്പോഴേക്കും ഇതിൽ വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് പേര് എന്നെ വ്യക്തിപരമായിട്ട് അറിയുന്ന ഒരുപാട് പേര് ഈ ഇഷ്യൂ മറിച്ചിട്ട് വേറെ കൂടി കാര്യം പറയാം ഓൾറെഡി ഒരു ഫീമെയിൽ സിനി ആർട്ടിസ്റ്റിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു ഓൾറെഡി എനിക്ക് തോന്നുന്നു ഒരു രണ്ടോ മൂന്നോ മാസം മുന്നേ തന്നെ വളരെ പോപ്പുലറായ വേറെ ഫീമെയിൽ സിനി ആർട്ടിസ്റ്റ് ഫെഫ്കേലോ എവിടെയോ ഒരു കംപ്ലൈൻ്റ് ചെയ്യുന്ന ആൾക്കാർ ഇതിൽ ഉണ്ട് ഇതൊരു റിപ്പീറ്റഡ് ഒഫൻസ് ആണ് വെച്ചാൽ ഞാൻ പറഞ്ഞു വന്നത് ഫേസ് വാല്യൂവിൽ ഒരാൾ പറഞ്ഞ കാര്യങ്ങൾ ദാറ്റ് ഈസ് എൻ്റെ അടുത്ത സുഹൃത്തായിട്ട് മൈനോടെ പേര് പറഞ്ഞിട്ട് ഞാൻ ഇയാളുടെ സിനിമയെ മോശപ്പെട്ട രീതിയിൽ സംസാരിച്ചു അടിച്ചു എന്ന് പറഞ്ഞാൽ ഇത് കംപ്ലീറ്റ്ലി ഒറിജിനൽ ഇഷ്യൂന്ന് ട്രാക്ഷൻ മാറ്റാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയ ഒരു കഥയാണ് എൻ്റെ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ആ ആക്ച്വൽ ഇഷ്യൂ ആരും ഇതുവരെ ഡിസ്കസ് ചെയ്തിട്ടില്ല ഞാൻ എന്തിനാണ് ഇയാളോട് സംസാരിക്കാൻ പോകുന്നത് എന്താണ് എനിക്ക് ഇഷ്യൂ ഉണ്ടായത് ഈ എനിക്ക് തോന്നുന്നു ഞാൻ ഒരാളുമായിട്ട് വഴക്കുണ്ടാക്കുന്നതിലൊരു ഒരു ഒരു ന്യൂസ് വാല്യൂ ഇല്ലാത്തതുകൊണ്ട് ഡെഫിനറ്റ്ലി ഒരു രണ്ട് താരങ്ങൾ തമ്മിൽ തമ്മിൽ ഫൈറ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറച്ചും കൂടി രസകരമായിരിക്കും ഞാൻ മനസ്സിലാക്കിയത് ഇയാൾക്ക് ഏതെങ്കിലും രീതിയിൽ നമുക്ക് ലീഗലി ഫൈറ്റ് ചെയ്യണമെന്ന് അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയയിൽ ഇരുന്നിട്ട് എൻ്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ചും എൻ്റെ മാനസികാവസ്ഥയെക്കുറിച്ചും എൻ്റെ സിനിമാ ജീവിതത്തെക്കുറിച്ചും ഞാൻ വ്യക്തിയെക്കുറിച്ചും ഇങ്ങനെ നോൺ സ്റ്റോപ്പ് ഡീഫെയിം ചെയ്യാനുള്ള കാര്യങ്ങൾ എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല ഇതുവരെ ഒരു ഇഷ്യൂ എന്താണെന്ന് പുള്ളി അഡ്രസ് ചെയ്തിട്ടില്ല ഞാൻ പറഞ്ഞു വന്നത് കംപ്ലീറ്റ്ലി ഫാബ്രിക്കേറ്റഡ് ആണ് പറഞ്ഞ ഓരോ കാര്യങ്ങളും ഞാൻ നിഷേധിക്കുന്നു എന്നെ സംബന്ധിച്ച് നടന കാര്യങ്ങൾ ഇതാണ് ഇതൊരു വളരെ മോശപ്പെട്ട കാര്യം പുള്ളിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായതുകൊണ്ട് അത് വിത്ത് പ്രൂഫ് പിടിക്കപ്പെട്ടു ഇനി ഞാൻ ഈ പറയുന്ന ആൾക്കാർ ആൾക്കാരാണ് ചുമ്മാ നിങ്ങളുടെ മുന്നിലൊരു മലയാളം ഫിലിം ഇൻഡസ്ട്രിയിലെ ടോപ്പ് എന്താ പറയുക ഏറ്റവും ആയ ഹീറോയിൻസിൻ്റെ പേര് വെച്ചിട്ട് ഞാൻ അവിടുന്ന് ഇറങ്ങി പോകുന്നില്ല നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ ഇരുന്നിട്ട് അമ്മ അസോസിയേഷനിലേക്കും എഫ് കെയിലേക്കും ഫോൺ വിളിച്ച് ചോദിക്കാം ഇങ്ങനത്തെ പരിപാടി ഉണ്ടായിട്ടുണ്ടോ ഞാനിപ്പോഴും പറയുന്നത് യു ക്യാൻ ക്രോസ് ചെക്ക് റൈറ്റ് നൗ